ചുറ്റും ഹിറ്റ് സിനിമകളുടെ പോസ്റ്ററുകൾ, സിനിമയിലെ പഞ്ച് ഡയലോഗുകൾ, ഒപ്പം വിശ്വനാഥൻ ആനന്ദ് ഉൾപ്പെടെ ചെസ് മാസ്റ്റർമാരും. ബി ഉണ്ണികൃഷ്ണന്റെ സംവിധാനത്തിൽ പിറന്ന റെസ്റ്റോറന്റിലെ കാഴ്ചകളാണ് ഇത്. പേര് ഗ്രാൻഡ് മാസ്റ്റേഴ്സ് കിച്ചൺ.
സിനിമ പോലെ തന്നെ എനിക്ക് ഇഷ്ടമുള്ളൊരു സംഗതിയാണ് ചെസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ തമ്മിലൊരു ബ്ലെൻഡിൽ നിന്നാണ് എൻ്റെ ഒരു സിനിമയും ഉണ്ടായിരിക്കുന്നത്. ആ സിനിമയുടെ പേര് ഗ്രാൻഡ് മാസ്റ്റർ എന്നാണ്. അപ്പോൾ ഞാൻ ഇങ്ങനൊരു റെസ്റ്റോറൻറ്റ് തുടങ്ങിയപ്പോൾ അങ്ങനെ ഒരു പേരിടുകയും ഇതിനെ പാരലായിട്ടൊരു തീമായിട്ട് സിനിമയ്ക്കൊപ്പം തന്നെ ചെസ്സിനെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്.
ചെസ്സിന്റെ മാതൃകയിലാണ് റെസ്റ്റോറന്റിലെ menu card. Chinese, North Indian വിഭവങ്ങൾക്കൊപ്പം കുട്ടനാടൻ ഷാപ്പ് ഭക്ഷണവും ഗ്രാൻഡ് മാസ്റ്റേഴ്സ് കിച്ചണിലുണ്ട്. റെസ്റ്റോറന്റിന് മുന്നിൽ നാടൻ സ്റ്റൈലിൽ ഒരു ചായക്കടയുമുണ്ട്. മലബാർ വിഭവങ്ങളുമായി രാവിലെ എട്ട് മണി മുതൽ പതിനൊന്ന് വരെ ഇത് തുറന്നിരിക്കും. കഴിക്കാനെത്തുന്നവരോട് നേരിട്ട് അഭിപ്രായം തേടുന്ന സംവിധായകൻ മിതമായ നിരക്കേ ഈടാക്കൂ എന്ന ഉറപ്പും നൽകുന്നു. MediaOne, Thiruvananthapuram.